ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷ വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആദ്യത്തെ ടാസ്കിൽ നമ്മുടെ ജിൻ്റപ്പൻ തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നത്. അതായത് മൂന്ന് പോയിന്റുകളോടെ നമ്മുടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ ജിന്റോയാണ്. സെക്കൻഡ് അഭിഷേകും തേർഡ് ജാസ്മിനുമാണ്. അപ്പൊ എന്തായാലും ഇന്നലെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ടാസ്കുകൾ ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ടാസ്കുകളൊക്കെ നടന്നു. അതിൽ നമ്മുടെ ജിന്റോയ്ക്ക് നല്ല പോയിന്റുകളൊന്നും നേടാൻ പറ്റിയില്ല. അതിൽ നമുക്ക് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ സങ്കടം മാറി. കാരണം ഫസ്റ്റ് ഈ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ, കട്ട ടാസ്കില് മൂന്ന് പോയിന്റോടുകൂടി ഫസ്റ്റ് പ്രൈസ് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെയാണ്. അതിൽ സന്തോഷം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിലെ പോയിന്റുകളുടെ ആ ഒരു സംഭവം അവരുടെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ തന്നെ ഓരോരുത്തരുടെ ഫോട്ടോകളും അവർക്ക് കിട്ടിയ പോയിന്റുകളും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഓൾറെഡി ജാസ്മിൻ, അതുപോലെ ഋഷി, അഭിഷേക്, സായി, സിജോ ഇവർക്കൊക്കെ പോയിന്റുകളുണ്ട്. നമ്മുടെ ജിന്റോയ്ക്ക് മാത്രം പോയിന്റുകളില്ലായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു സങ്കടം മാറിയിട്ട്, കാരണം ഇന്നത്തെ ആ ഒരു ടാസ്കില് ഫസ്റ്റ് പ്രൈസ് മൂന്ന് പോയിന്റ് പോയിന്റുകളോടുകൂടി ആദ്യത്തെ സമ്മാനം, അതായത് ഫസ്റ്റ് നേടിയിരിക്കുന്നത് നമ്മുടെ ജിന്റോ തന്നെയാണ്. പിന്നെ ജിന്റോ എല്ലാ ടാസ്കുകളിലും കട്ടയ്ക്ക് പിടിച്ചോളൂ എന്ന് തന്നെയാണ് നമ്മള് ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതും. അപ്പോ അങ്ങനെ ഇന്നത്തെ ആ ഒരു ടാസ്ക് കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ജിന്റോയുടെ ആ ഒരു പഴയ ഉഷാറും ഊർജമൊക്കെ തിരിച്ചു വരികയാണ്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു പ്രാർത്ഥനകൾ കൂടി കൊണ്ടാണ്. കാരണം ഒരു ആപത്തും കൂടാതെ പുള്ളിക്ക് അവിടെ നിന്ന് നല്ല രീതിയിൽ ഫിസിക്കലായിട്ടും അല്ലെങ്കിൽ മെന്റലായിട്ടും ഒക്കെ പുള്ളിക്ക് മെന്റലി നല്ലൊരു ധൈര്യവും എല്ലാം ഉണ്ടാവണമെന്ന് നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം കൊടുക്കുന്നുമുണ്ട്. അപ്പം ജിന്റോ ഇന്നത്തെ ആ ഒരു ടാസ്കില് മൂന്ന് പോയിന്റുകളോട് വിജയിച്ചത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പൊ ഇനിയും ടാസ്കുകൾ ഉണ്ടാവാം. ഇനി ഭയങ്കരമായിട്ടുള്ള ടഫായിട്ടുള്ള ടാസ്കുകളായിരിക്കാം. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ജിന്റോ അതൊക്കെ പിടിച്ചെടുക്കും. പക്ഷെ നമുക്ക് ഇന്നലത്തെ ടാസ്കും ഇന്നത്തെ ടാസ്കൊക്കെ നോക്കുവാണെങ്കിൽ ടാസ്ക് അത്ര പോരാ. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഡേയിലുള്ള ടാസ്കുകൾ പോലെയാണ് ഇവർ ഈ ടാസ്കും കൊടുക്കുന്നത്. കുറച്ചുകൂടെയൊക്കെ വേറെ രീതിയിലുള്ള ടാസ്കുകൾ കൊടുക്കുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമുക്കറിയാം കഴിഞ്ഞ വർഷത്തെ ആ ഒരു ടാസ്ക് എന്ന് പറയുന്ന കാറിലിരിക്കുന്ന ടാസ്ക്, അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ ചാടുന്ന ടാസ്ക്, പിന്നെ ഒരു വള്ളിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ ഭയങ്കര ടഫായിട്ടുള്ള ടാസ്കുകളായിരുന്നു. ഒരുപക്ഷെ ഇനി വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ള ടാസ്കുകൾ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും അങ്ങനെയുള്ള ടാസ്കുകൾ കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എല്ലാവർക്കും അവരവരുടെ ആ ഒരു കരുത്ത് കാണിക്കാനുള്ള ഒരു അവസരം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതായത് ഉറക്കം ഇല്ലാതെയൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള ടാസ്കുകൾ, അങ്ങനെയുള്ള ടാസ്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇന്നത്തെ ആ ഒരു ടാസ്കിൽ ജിന്റോ ജയിച്ചല്ലോ.
നമ്മൾ ജിന്റോയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ജിന്റോ ഫാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ജിന്റോയ്ക്ക് ഈ ഒരു ടാസ്കില് ഒന്നാം സ്ഥാനത്ത് എത്താൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്പൊ ഇനിയും ഇന്ന് ടാസ്കുകൾ വേറെ ഉണ്ടാവും, അതിലൊക്കെ നമ്മൾ ജിന്റോയ്ക്ക് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ, ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കാനും മറക്കരുത്. അപ്പൊ ബിഗ് ബോസിന്റെ തന്നെ അടുത്ത റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും.